Hi all, welcome to Career Malayalam 24/7. എൻ്റെ പേര് ജിജി. സോ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് daily current affairs ആണ്. എല്ലാ ദിവസവും രാവിലെ 8 മണിക്ക് നമുക്ക് daily current affairs ഉണ്ട് കേട്ടോ. എല്ലാ ദിവസവും രാവിലെ 8 മണിക്ക് നമുക്കുണ്ട്. അപ്പൊ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മളുടെ ക്ലാസ്സസ് ഒക്കെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആണ് തോന്നുവാണെങ്കിൽ ജസ്റ്റ് ക്ലാസ്സസ് ഒക്കെ ഒന്ന് ലൈക്ക് ചെയ്യാൻ വേണ്ടി നോക്കുക കേട്ടോ. അപ്പൊ ഡെയിലി ഇങ്ങനെ എല്ലാ ദിവസവും രാവിലെ 8 മണിക്ക് current affairs ഉണ്ടാവും. വൈകുന്നേരം 8 മണിക്കും current affairs ഉണ്ടാവും. പിന്നെ നമ്മൾ ശനിയാഴ്ച ഞായറാഴ്ചയും ഇതിന്റെ റിവിഷൻ, ശനിയാഴ്ച ഞായറാഴ്ച ഞായറാഴ്ച മാത്രം ഇതിന്റെ റിവിഷന് വേണ്ടിയിട്ടും കൂടിയിട്ടാണ് ഉപയോഗിക്കുന്നത്. അങ്ങനെയാണ് നമ്മുടെ ഒരു പഠന രീതി വരുന്നത്. അപ്പൊ എല്ലാ ദിവസവും നിങ്ങൾ ഒരു 10-15 മിനിറ്റ്, ഒരു 15 മിനിറ്റ് നിങ്ങൾ ഇതിനു വേണ്ടി മാറ്റിവെക്കുകയാണെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾക്ക് അതിന്റെ റിസൾട്ട് കിട്ടും കേട്ടോ. Hi Vaishakh, hi Vaishakh. Lyrics World, good morning Lyrics World. Hemanth Kumar, good morning. Hanbal Study Magic, hi. അപ്പൊ നമുക്ക് ക്വസ്റ്റ്യനും ആൻസറിലേക്ക് കടക്കാം. ആദ്യത്തെ ചോദ്യം ഇതാണ്. ഗൂഗിളിന്റെ ഏഷ്യയിലെ ഏറ്റവും വലിയ ഡേറ്റാ സെന്റർ നിലവിൽ വരുന്നത് എവിടെയാണ്? തൂത്തുക്കുടി, വിശാഖപട്ടണം, തിരുവനന്തപുരം, മുംബൈ. എവിടെയാണ് ഗൂഗിളിന്റെ ഏഷ്യയിലെ ഏറ്റവും വലിയ ഡേറ്റാ സെന്റർ നിലവിൽ വരുന്നത്? വൈശാഖ്, അതെ വൈശാഖ്, ഇത് അഡ 24/7 ആയിരുന്നു. ഇപ്പോ ഇത് കരിയർ മലയാളം, രണ്ടും സെയിം ആട്ടോ. അടയുടെ തന്നെയാണ് career Malayalam 24/7. Hanbal, good morning. Ajith Kumar, good morning Ajith. Vaishakh B ആണ് പറയുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഉത്തരം അറിയെങ്കിൽ നിങ്ങൾക്ക് കമന്റ് ചെയ്യാം. ഇപ്പൊ ഉത്തരം അറിയില്ല എന്ന് വിചാരിക്കുവാണെങ്കിൽ നിങ്ങൾക്ക് പാസ് എന്ന് പറയാം. അപ്പൊ നിങ്ങൾക്ക് കുഴപ്പമില്ലല്ലോ. അപ്പൊ നമ്മൾ അടുത്തത്, കാരണം നിങ്ങളിപ്പോ പറയുന്നു പറഞ്ഞിട്ടാണ് ഞാൻ ഓരോ ചോദ്യങ്ങൾക്കുമുള്ള ഉത്തരത്തിന് വേണ്ടി കാത്തിരിക്കുന്നത്. ഓക്കെ, യെസ്, ഹെൻബൽ ബി ആണ് പറയുന്നത്. ആൻസർ നമുക്ക് നോക്കാം, ഏതാണ് വരുന്നതെന്ന് നമുക്ക് നോക്കിയാലോ. ഏതാണ് വരുന്നതെന്ന്? ഓപ്ഷൻ ബി ആണ്, വിശാഖപട്ടണമാണ് വരുന്നത്. ഗൂഗിളിന്റെ ഏഷ്യയിലെ ഏറ്റവും വലിയ ഡേറ്റാ സെന്റർ നിലവിൽ വരുന്നത് വിശാഖപട്ടണത്തിലാണ്, വിശാഖപട്ടണത്തിലാണ്. അടുത്തത് ലോക നാളികേര ദിനം എന്നാണ്? September 1, September 3, September 2, September 4. ലോക നാളികേര ദിനം എന്നാണ്? ലോക നാളികേര ദിനം എന്നാണ്? പാസ് ആണ്, ലിറിക്സ് വേൾഡ് പാസ് ആണ് പറയുന്നത്. ഓക്കെ, ഫൈൻ. ലോക നാളികേര ദിനം എന്നാണ്? യെസ്, ആ ഉണ്ടായിരുന്നല്ലേ? ഓക്കെ ഓക്കെ ഓക്കെ. ഞാൻ വിചാരിച്ച ആദ്യമായിട്ടാണ് വരുന്നതെന്നാ വിചാരിച്ചത്. ഞാൻ ഇത്രയും ദിവസം നമ്മൾ തുടങ്ങിയിട്ടൊരു 2 മാസമൊക്കെ ആയി, പക്ഷെ ഞാൻ ആദ്യമായിട്ടല്ല, ഇന്നല്ല, നേരത്തെ ഒരു ദിവസം കൂടി വന്നിട്ടുണ്ട് എന്നാ തോന്നുന്നത്. ഓക്കെ, അപ്പോ എന്തായാലും welcome back Vaishakh. September 2 എന്നാണ് പറയുന്നത്. ലിറിക്സ് വേൾഡ് സി ആണ് പറയുന്നത്. ഫസീല ഡി ആണ് പറയുന്നത്. ആൻസർ നമുക്ക് നോക്കാം ഏതാണ് വരുന്നതെന്ന്. ലോക നാളികേര ദിനം വരുന്നത് സെപ്റ്റംബർ 2-നാണ്. ലോക നാളികേര ദിനം വരുന്നത് സെപ്റ്റംബർ 2-ലാണ് ലോക നാളികേര ദിനം വരുന്നത്. ഇനി അടുത്ത ചോദ്യം, കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രാലയം പുറത്തുവിട്ട Unified District Information System for Education റിപ്പോർട്ടിൽ മുന്നിലെത്തിയ സംസ്ഥാനം ഏതാണ്? തമിഴ്നാട്, സിക്കിം, നാഗാലാൻഡ്, കേരളം. ഏതാണ്? തമിഴ്നാട്, സിക്കിം, നാഗാലാൻഡ്, കേരളം. ഏതാണ്? ഏതാണ് വരുന്നത്? ഇത് നമുക്ക് ഊഹിക്കാൻ പറ്റുന്ന ഒരു ചോദ്യമാണ്. നമുക്കിത് കുറച്ചൊന്ന് ഊഹിക്കാൻ പറ്റും ഏതാണ് വരിക എന്ന്, കാരണം ഇത് കുറച്ചുകൂടി ഈസിയാണ്. ആൻസർ നോക്കിയാൽ ഏതാണെന്ന്? യെസ്, സ്വാധീൻ ഡി ആണ്. സ്വാധീൻ ലേറ്റ് ആയല്ലേ? ശ്രീഹരൻ കേരളയാണ്, ഹെൻബൽ ഡി ആണ്, ലിറിക്സ് ഡി ആണ്, ഫസ്ലീന ഡി ആണ്. ഉത്തരം നമുക്ക് നോക്കാം. ഓപ്ഷൻ ഡി ആണ്, കേരളമാണ്. ഇപ്പൊ പൊതുവെ എഡ്യൂക്കേഷണൽ റിപ്പോർട്ടൊക്കെ എടുത്തു നോക്കുവാണെങ്കിൽ കേരളം ഇപ്പൊ പല പല എഡ്യൂക്കേഷൻ റിപ്പോർട്ടിലും ഏറ്റവും മുന്നിലെത്തുന്ന സംസ്ഥാനം കേരളമായിരിക്കും മിക്കവാറും. അത് നമുക്ക് ജസ്റ്റ് ഒന്ന് ഊഹിച്ചാൽ മനസ്സിലാവും അല്ലെ? നമുക്ക് ലിറ്ററസി നല്ലോണം ഉണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ എഡ്യൂക്കേഷണലി കുറച്ച് മുന്നോട്ടുള്ള ആൾക്കാരാണ്. ഓക്കെ, ശ്രീ കിരൺ കേരള ശരിയാണ്. Yes, Swadheen, one and only land of coconut and gold. Yes Swadheen. Vaishakh D ആണ്. അടുത്ത നമുക്ക് നോക്കാം. 38ാമത് കേരള ശാസ്ത്ര കോൺഗ്രസ് വേദി ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. 38ാമത് കേരള കോൺഗ്രസ് വേദി എന്താണ്? കൊച്ചി, തിരുവനന്തപുരം, കണ്ണൂര്, കാസർഗോഡ്. ഏതാണ് വരുന്നത്? കൊച്ചി, തിരുവനന്തപുരം, കണ്ണൂര്, കാസർഗോഡ്. ഏതാണ് വരുന്നത്? ഉത്തരം അറിയാവോ?
ഏതാണെന്നറിയാവോ? ആൻസർ അറിയുന്നവർ കമന്റ് ചെയ്യാട്ടോ. ഞാൻ ഇപ്പൊ നിങ്ങൾക്ക്, അതായത് ഇപ്പൊ ശരിയാവും ഇപ്പൊ ശരിയാവും കാത്ത് കാത്തിരിക്കുവാണേ. ഇപ്പൊ നിങ്ങൾ കമന്റ് ചെയ്യും കമന്റ് ചെയ്യുമെന്ന് പറഞ്ഞിട്ട്. ഓക്കെ, ആൻസർ നോക്കാം. കൊച്ചി, എറണാകുളം, ഹെൻബൽ എ ആണ്, വിശാഖ എ ആണ്, ലിറിക്സ് എ ആണ് പറയുന്നത്. ആൻസർ നോക്കാം, ഏതാണ് വരുന്നത് അല്ലെ? ഏതാണ് വരുന്നത് നോക്കാം. ഓപ്ഷൻ എ ആണ്, കൊച്ചിയാണ് വരുന്നത് അല്ലെ? കൊച്ചിയാണ് 38ാമത് കേരള ശാസ്ത്ര കോൺഗ്രസ് വേദി. അടുത്തിടെ തമിഴ്നാട് സർക്കാർ ജൈവ വൈവിധ്യ പൈതൃക കേന്ദ്രമായി പ്രഖ്യാപിച്ചത് ഏതാണ്? കൊടൈക്കനാൽ തടാകം, പുങ്കന്നൂർ തടാകം, എലത്തൂർ തടാകം, ഊട്ടി തടാകം. അടുത്തിടെ തമിഴ്നാട് സർക്കാർ ജൈവ വൈവിധ്യ പൈതൃകമായി പ്രഖ്യാപിച്ചത് ഏത് തടാകത്തെയാണെന്നാണ് ചോദ്യം. ഏത് തടാകത്തെയാണ്? ഏത് സംസ്ഥാനത്തെയാണ്? യെസ്, സി ആണ് ലിറിക്സ് വേൾഡും വൈശാഖും പറയുന്നത്. സി ആണ്. ഓക്കെ, ഹെൻബൽ സി ആണ്. ആൻസർ നമുക്ക് നോക്കാം ഏതാണ് വരുന്നതെന്ന് അല്ലെ? ഏതാണ് വരുന്നത് നോക്കാം. ഓപ്ഷൻ സി ആണ്, ഏലത്തൂർ തടാകമാണ്. ഏലത്തൂർ തടാകമാണ് തമിഴ്നാട് സർക്കാർ ജൈവ വൈവിധ്യ പൈതൃക തടാകമായിട്ട് ഈ അടുത്ത് തന്നെ പ്രഖ്യാപിച്ചത്. ഓക്കെ, അടുത്തത് ഇന്ത്യയുടെ കാർഷിക ഭക്ഷ്യ കയറ്റുമതി വർദ്ധിപ്പിക്കുന്നതിനായി കാർഷിക സംസ്കരിച്ച ഭക്ഷ്യ ഉൽപ്പന്ന കയറ്റുമതി വികസന അതോറിറ്റി ആരംഭിച്ച സംരംഭം എന്താണ് ചോദിച്ചിരിക്കുക. APEDA ആരംഭിച്ച സംരംഭം എന്താണ്? ഭാരതി, ശ്രീദേവി, ധനുഷ്, നിദ്ര. ഏതാണ് ആ സംരംഭം? ഏതാണ്? ഏതാണ്? സി ആണ് ലിറിക്സ് പറയുന്നത്, വിശാഖ സി ആണ്, ഹെനബൽ സി ആണ്. ഒക്കെ നേരത്തെയാണ് പറഞ്ഞത്. ഓക്കെ, ലിറിക്സ് എ ആണ് പറയുന്നത്. ഓക്കെ, ലിറിക്സ് എ ആണ്. ഓക്കെ, എ ആണ്. വേറെ ആർക്കെങ്കിലും പറയാനുണ്ടോ?
യെസ്, ആൻസർ നോക്കാം ഏതാണ് വരുന്നതെന്ന് നോക്കാം. പാസ്സാണ്. ഓക്കെ, ബാക്കി എല്ലാവരും പാസ്സാണ്. അപ്പൊ ആൻസർ നോക്കാം ഏതാണ് വരുന്നത് കേട്ടോ. ഏതാ വരുന്നത്? ഓപ്ഷൻ എ ആണ്, ഭാരതിയാണ്. അപ്പൊ പുതിയ സംരംഭത്തിന്റെ പേരെന്താണ്? ഭാരതിയാണ് പുതിയ സംരംഭത്തിന്റെ പേര്. എന്തായിരുന്നു? ഭാരതിയാണ് കേട്ടോ. അപ്പൊ അത് മനസ്സിലാക്കുക. ഇതൊക്കെ നമുക്ക് ഇപ്പൊ എക്സാമുകളിലൊക്കെ ചോദിക്കാൻ സാധ്യതയുള്ള ചോദ്യങ്ങളാണ്. ഡെയിലി നമ്മൾ ഇതുപോലെ റിവൈസ് ചെയ്ത് എപ്പോഴും പഠിക്കുക, വീക്ക്ലി റിവൈസ് ചെയ്താൽ കുറച്ച് സമയം മാത്രം നിങ്ങൾ മാറ്റി വെച്ചാൽ മതി. കാരണം ഒരു ദിവസം ഒരുപാട് current affairs ഒന്നും ഉണ്ടാവാറില്ല, കുറച്ച് കുറച്ച് current affairs ഉണ്ടാവാറുള്ളൂ. അപ്പൊ കുറച്ച് സമയം നിങ്ങൾ മാറ്റി വെക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല രീതിയിൽ നിങ്ങൾക്ക് current affairs score ചെയ്യാൻ പറ്റും കേട്ടോ. current affairs എന്ന് പറയുമ്പോൾ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ഭാഗമാണെന്ന് ഞാൻ പറയാണ്ട് തന്നെ നിങ്ങൾക്ക് അറിയാലോ. Okay fine. ഇനി അടുത്ത് നമുക്ക് നോക്കാം. നാനോ ബനാന എന്ന AI photo editing tool പുറത്തിറക്കിയ ടെക് കമ്പനി ഏതാണ്? Nano Banana. Windows, Yahoo, Chrome, Google. ഏതാണ്? ഏതാണ്? ഏതാണ് വരുന്നത്? നാനോ ബനാന ഏതാണ് വരുന്നത്? ഗൂഗിൾ ആണ് സ്വാധീൻ പറയുന്നത്. ലിറിക്സ് ഡി ആണ്. സ്വാധീൻ ഗൂഗിൾ ആണ്. രാജേഷ് പ്രജേഷ് ഡി ആണ്. ആകാശ് ഡി ആണ്. ആൻസർ നോക്കാം ഏതാണ് വരുന്നതെന്ന്. ഉത്തരം ഓപ്ഷൻ ഡി തന്നെയാണ്, ഗൂഗിൾ ആണ് വരുന്നത് കേട്ടോ. ഇനി 2025 ഇന്ത്യൻ സൈന്യം യുദ്ധ് കൗശൽ സൈനിക അഭ്യാസത്തിന് വേദിയായത് എവിടെയാണ്? ഏത് സംസ്ഥാനമാണ്? ഗോവ, നാഗാലാൻഡ്, അരുണാചൽ പ്രദേശ്, മണിപ്പൂർ. ഏത് സംസ്ഥാനമാണ്? ഏത് സംസ്ഥാനമാണ്? ഏത് സംസ്ഥാനമാണ്? ഏത് സംസ്ഥാനമാണ്? യെസ്, ആൻസർ നോക്കാം. സി ആണ് പ്രജീഷ് പറയുന്നത്. ലിറിക്സ് സി ആണ്. അശ്വതി സി ആണ്. അശ്വതി ലേറ്റ് ആയല്ലോ, എവിടായിരുന്നു അശ്വതി? നല്ല ലേറ്റ് ആയല്ലോ. പ്രജേഷ് സി ആണ്. ആകാശ് സി ആണ്. ആകാശ് പറഞ്ഞില്ല, നേരത്തെയാണ് പറഞ്ഞത്. ഗുഡ് മോർണിംഗ്, ലേറ്റ് ആയിപ്പോയി, നല്ല ലേറ്റ് ആയിപ്പോയി. ഫൈൻ, സാരില്ല, പണ്ട് കാര്യമില്ലല്ലോ, വൈകുന്നേരം നേരത്തെ വരിക. ഓപ്ഷൻ സി ആണ്, അരുണാചൽ പ്രദേശ് ആണ്. അരുണാചൽ പ്രദേശ് ആണ് വരുന്നത് കേട്ടോ. ഇനി അടുത്തത്, അടുത്ത് നോക്കാം. 2026 ലോക ബാഡ്മിന്റൺ ചാമ്പ്യൻഷിപ്പിന് വേദിയാകുന്നത് എവിടെയാണ്? India, Australia, America, China. 2026 ലോക ബാഡ്മിന്റൺ ചാമ്പ്യൻഷിപ്പിന് വേദിയാകുന്നത് എവിടെയാണ്? India, Australia, America, China. എവിടെയാണ്? 2026. സുഖമില്ലായിരുന്നു. Okay okay okay. എന്ത് പറ്റി അശ്വതി? എന്താ സുഖമില്ലാക? ലിറിക്സ് എ ആണ് പറയുന്നത്. 2026. അനസ് എത്തിയല്ലോ. Yes, Anas option A lock ചെയ്തിരിക്കുന്നു. സ്വാധീൻ ഇന്ത്യ ആണ്. ആൻസർ നോക്കാം ഏതാ വരുന്നേന്ന്. ആൻസർ നോക്കാം അല്ലെ. ഓപ്ഷൻ എ ആണ് വരുന്നത്, ഇന്ത്യ ആണ്. 2026 ലോക ബാഡ്മിന്റൺ ചാമ്പ്യൻഷിപ്പിന് വേദിയാകുന്നത് ഇന്ത്യ ആണ്. അടുത്തത്, കാറ്റാടി വൈദ്യുതി ഉൽപാദനത്തിൽ 14,081 മെഗാവാട്ടുമായി മുന്നിലുള്ള സംസ്ഥാനം ഏതാണ്? ആസാം, സിക്കിം, ഗുജറാത്ത്, കേരളം. ഏതാണ് വരുന്നത്? ഏതാണ് വരുന്നത്? യെസ്, ഗുജറാത്ത് ആണ് പറയുന്നത്. Aswathy, Swadheen, Prajesh, Vaishakh, lyrics world, Gujarat ആണ്. പനിയായിട്ടും അശ്വതി ക്ലാസ്സിന് വന്നല്ലോ, വളരെ നല്ല കാര്യം അശ്വതി. ആൻസർ നോക്കാം. ഓപ്ഷൻ സി ആണ് ഗുജറാത്ത്. അങ്ങനെയാണെങ്കിൽ ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ. അങ്ങനെയാണെങ്കിൽ രണ്ടാമത് നിൽക്കുന്ന സംസ്ഥാനം ഏതാണെന്ന് അറിയാവോ? മൂന്നാമത് നിൽക്കുന്ന സംസ്ഥാനം ഏതാണെന്ന് അറിയാവോ? അറിയെങ്കിൽ കമന്റ് ചെയ്യുക, അല്ലെങ്കിൽ ഞാൻ തന്നെ പറഞ്ഞുതരാം. അറിയുമെങ്കിൽ കമന്റ് ചെയ്യാം, അല്ലെങ്കിൽ ഞാൻ തന്നെ പറയുന്നതായിരിക്കും. രണ്ടാമത് നിൽക്കുന്നത് മൂന്നാമത് നിൽക്കുന്നത് കർണാടകയാണ്. രണ്ടാമത് നിൽക്കുന്നത് ഏതാണെന്നറിയാവോ? രണ്ടാമത് നിൽക്കുന്നത് ആർക്കെങ്കിലും അറിയാവോ?
ആ യെസ്, അതെ ആകാശ്, തമിഴ്നാട്. പ്രജേഷ് തമിഴ്നാടാണെന്ന് ഡൗട്ടാണ്. Lyrics Tamil Nadu, Karnataka. Yes, Vaishakh Tamil Nadu. Second അതേ കണ്ണുണ്ണി. കണ്ണുണ്ണി ഇന്നലെ ഞാൻ ക്ലാസ് എൻഡ് ചെയ്തപ്പോ കണ്ണുണ്ണി കൃത്യമായിട്ട് വന്നു. ഓക്കെ, രണ്ടാമത് തമിഴ്നാടാണ്, മൂന്നാമത് കർണാടകയാണ് വരുന്നത് കേട്ടോ. രണ്ടാമത് തമിഴ്നാട്, മൂന്നാമത് കർണാടകയും. അടുത്ത ചോദ്യം ഇതാണ്. Institute for Economics and Peace പുറത്തിറക്കിയ 2025 ആഗോള സമാധാന സൂചികയിൽ ഗ്ലോബൽ പീസ് ഇൻഡെക്സിൽ ഇന്ത്യയുടെ സ്ഥാനം എന്താണ്? ഇന്ത്യക്ക് എത്രമാത്രം സമാധാനം ഉണ്ട് എന്നാണ് Institute for Economics and Peace പറയുന്നത്. നമുക്ക് നോക്കാം. 112, 114, 115, 101. Institute for Economics and Peace പുറത്തിറക്കിയ ഗ്ലോബൽ പീസ് ഇൻഡെക്സ്. അപ്പൊ ഇങ്ങനെയും ചോദിക്കാം കേട്ടോ, ഗ്ലോബൽ പീസ് ഇൻഡെക്സ് ആരാണ് പുറത്തിറക്കുന്നതെന്ന്. ഗ്ലോബൽ പീസ് ഇൻഡെക്സ് പുറത്തിറക്കുന്നത് Institute for Economics and Peace ആണ് ഗ്ലോബൽ പീസ് ഇൻഡെക്സ് പുറത്തിറക്കുന്നത്. ഈ റിപ്പോർട്ട് ആരാ പുറത്തിറക്കുന്നത് ചോദിക്കാം. അത് Institute for Economics and Peace ആണ്. ലിറിക്സ് സി ആണ്. അശ്വതി 114 പറയുന്നത്. ഓക്കെ, യെസ്, ആൻസർ നോക്കാം. വേറെ ആർക്കെങ്കിലും പറയാനുണ്ടോ? രണ്ടുപേരും ബാക്കിയുള്ളവർ പാസ്സാണോ അല്ല നിങ്ങൾ ഇങ്ങനെ ടൈപ്പ് ചെയ്തോണ്ടിരിക്കുകയാണോ? നോക്കാം എന്താ വരുന്നേന്ന്. പ്രജീഷ് ഭയങ്കര വിഷമിച്ചിട്ടാണല്ലോ ബി എന്ന് പറയുന്നത്. ബി ആണോ എന്ന് ഡൗട്ടാണ് പ്രജീഷിന്. ഓക്കെ, ആൻസർ നോക്കാം. ഓപ്ഷൻ സി ആണ് വരുന്നത്. സി ആണ് വരുന്നത്. 115 ആണ് വരുന്നത് കേട്ടോ. 115 ആണ് വരുന്നത്. മൊത്തം 163 രാജ്യങ്ങളാണ് ഉള്ളത്. ഓക്കെ, 163 രാജ്യങ്ങളാണ്. അതിൽ ഇന്ത്യ 115 പറഞ്ഞാൽ നമുക്ക് വലിയ സമാധാനമൊന്നും ഇല്ല എന്ന് തന്നെയാണ് അതിന്റെ അർത്ഥം വരുന്നത് കേട്ടോ. ഇനി ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഈ റിപ്പോർട്ടിൽ ഒന്നാമതുള്ള രാജ്യം ഏതായിരുന്നു ചോദിച്ചു കഴിഞ്ഞാൽ ഐസ്ലാൻഡ് ആണ്. ഓക്കെ, ഐസ്ലാൻഡ് ആണ് ഈ റിപ്പോർട്ടിൽ ഒന്നാമതായിട്ട്. അവിടെയുള്ള ആൾക്കാർക്ക് നല്ല സമാധാനമുണ്ട്, നമുക്ക് കുറച്ച് സമാധാനം കുറവാണെന്നാണ് പറയുന്നത്. തുടക്കം മുതൽ ഉത്തരം അറിയാത്തത് കൊണ്ട് മിണ്ടാതെ ഇരിക്കുന്നേ ഉള്ളൂ. ഓക്കെ, സാരില്ല, നമ്മളിങ്ങനെ ഓരോന്നിങ്ങനെ കുറെ ക്വസ്റ്റ്യൻസ് പഠിച്ച് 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 പോകും കണ്ടോണ്ടി. ഓക്കെ, അപ്പൊ എന്തായാലും നമുക്ക് ഇന്നത്തെ സമയം കഴിഞ്ഞു. ഇനി വൈകുന്നേരം 8 മണിക്ക് നമുക്ക് വീണ്ടും കാണാം കേട്ടോ. അപ്പൊ എല്ലാവർക്കും ഓൾ the best. By.